Rotate device.
Rotation കൊടുത്ത്
നേരെയല്ലേ ഇപ്പൊ കിടക്കുന്നത്? ബോർഡ് നേരെയാണ് കിടക്കുന്നത്.
ചരിഞ്ഞാണ്.
ശരിയാണോ?
ഇത് വെച്ചു. Hi, good evening.
ഇങ്ങനെ മതി.
തിരിക്കാം.
ഫോൺ തിരിക്കണം. റൊട്ടേഷൻ മോഡ് ഇട്ട് നോക്കട്ടെ.
ഫുള്ള് കിട്ടും.
ബോർഡ് ഫുള്ള് കിട്ടത്തില്ല ഇങ്ങനെ വെച്ചാൽ. നടുക്കുള്ള പോർഷൻ മാത്രമേ കിട്ടൂ. വെട്ടത്തിന്റെ ആണോ? ആ.
Hello, good evening. Welcome to Brains Easy Solutions. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് 10ാം ക്ലാസ്സിലെ വൃത്തങ്ങൾ എന്ന പാഠഭാഗമായിരുന്നു. അതിനകത്ത് എന്താണ് വൃത്തങ്ങളെന്നും വൃത്തത്തിലെ ചാപം, ആരം, വ്യാസം തുടങ്ങിയ അടിസ്ഥാന ആശയങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കഴിഞ്ഞ പാഠഭാഗത്തിന്റെ അനുബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അതിൽ ആദ്യത്തെ കാര്യം, നമ്മൾ കഴിഞ്ഞ ക്ലാസ് പഠിച്ചു നിർത്തിയ ഭാഗത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു അല്ലേ? ചെയ്തു നോക്കാം എന്ന ഹെഡിങ്ങിൽ പേജ് നമ്പർ 43 ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. നമുക്ക് ആദ്യം ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഒന്ന് പരിചയപ്പെടാം.
ഫോൺ
15.
ഒരു ഫോൺ തിരിച്ച് വെച്ചപ്പോലെ
അപ്പൊ അതിൽ ആദ്യത്തെ ചോദ്യം ഇതാണ് ചിത്രം. ചിത്രത്തില് ഒരു കോൺ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ചോദ്യം ഇതാണ്, ഈ ചാപത്തിന്റെ പേര് കൊടുക്കാം, ചാപം ABC. ഈ ചാപത്തിന്റെ കേന്ദ്രകോൺ എത്രയാണ് എന്നാണ് ചോദ്യം. അപ്പൊ ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്ന കോണളവ് 50 ഡിഗ്രിയാണ്. 50 ഡിഗ്രിയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്ന കോണളവ്. അപ്പൊ ഈ ചാപത്തിന്റെ അഗ്രബിന്ദുക്കളെ കേന്ദ്രവുമായി യോജിപ്പിക്കുമ്പോൾ കിട്ടുന്ന കോണാണ് ചാപത്തിന്റെ കേന്ദ്രം. ആ അളവ് എന്ന് പറയുന്നത് ചാപം ശിഷ്ടചാപത്തിലുണ്ടാകുന്ന കോണിന്റെ ഇരട്ടിയായിരിക്കും. അഥവാ ഈ 50 ഡിഗ്രിയുടെ ഇരട്ടിയായിരിക്കും എന്ത്? ചാപത്തിന്റെ കേന്ദ്രകോൺ. അപ്പോ നമുക്ക് എളുപ്പം ആൻസർ പറയാൻ പറ്റും. ചാപത്തിന്റെ കേന്ദ്രകോൺ എത്രയാണ്? 100 ഡിഗ്രിയാണ്. എങ്ങനെ കിട്ടി? ഈ 50-ന്റെ ഇരട്ടിയാണ് അവിടുത്തെ കേന്ദ്രകോണിന്റെ അളവ്. ക്ലിയർ ആണല്ലോ? Then അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് പറയുന്നത് ചിത്രത്തിൽ കോൺ സി കണ്ടുപിടിക്കുക. ചിത്രത്തിൽ കോൺ സി കണ്ടുപിടിക്കുക എന്നതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അപ്പൊ അവിടെ ചിത്രം ഇതാണ്. ABC. ഈ കോണിന്റെ അളവ് 70 ഡിഗ്രി എന്നാണ്. വൃത്തകേന്ദ്രം O. അപ്പൊ ചിത്രത്തില് വൃത്തകേന്ദ്രമുണ്ട്, ഒരു ചാപത്തിന്റെ അഗ്രബിന്ദുക്കളെ കേന്ദ്രവുമായി യോജിപ്പിച്ചിരിക്കുന്നു. അഥവാ ഈ AB എന്ന ചെറിയ ചാപത്തിന്റെ കേന്ദ്രകോണാണ് 70 ഡിഗ്രി. അപ്പൊ ഈ 70 ഡിഗ്രി വരുന്ന കോൺ AOBയും അഥവാ ചാപം ABയുടെ കേന്ദ്രകോണും കോൺ സി, എന്താ കോൺ സി? ചാപം AB അതിന്റെ ശിഷ്ടചാപം അല്ലെങ്കിൽ മറുചാപത്തിലുണ്ടാക്കിയ കോണാണ് ഏത്? കോൺ സി. ചാപം AB അതിന്റെ മറുചാപം അഥവാ ശിഷ്ടചാപത്തിലുണ്ടാക്കുന്ന കോണാണ് കോൺ സി. അപ്പോ ഈ കേന്ദ്രകോണിന്റെ പകുതിയാണ് ഇവിടത്തെ കോൺ. നമ്മൾ പഠിച്ച ആശയമാണ്. കേന്ദ്രകോണിന്റെ പകുതിയാണ് ഇവിടെയുള്ള കോൺ. അപ്പൊ ഇത് 70 ആണെങ്കിൽ ഇവിടുത്തെ അളവ് എത്രയായിരിക്കും? 35 ഡിഗ്രി ആയിരിക്കും. എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 70 ഡിഗ്രിയുടെ പകുതി, അതാണ് ശിഷ്ടചാപത്തിലെ കോൺ. അപ്പൊ അത് എത്രയെന്ന് കിട്ടും? 35 ഡിഗ്രി എന്ന് കിട്ടും. ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ, PQR ഒരു അർദ്ധവൃത്തമാണ്. PQR എന്ന് പറയുന്നത് ഒരു
സൈലന്റ് കിട്ടാ ഫോൺ.
PQR ഒരു അർദ്ധവൃത്തമാണ്. ഈ അർദ്ധവൃത്തത്തിന്റെ പ്രത്യേകത നമ്മൾ പഠിച്ചിട്ടുണ്ട്. അർദ്ധവൃത്തത്തിൽ ഒരു കോൺ നമ്മൾ വരച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് മട്ടകോണായിരിക്കും, അഥവാ 90 ഡിഗ്രി ആയിരിക്കും. അർദ്ധവൃത്തത്തിലെ കോൺ എപ്പോഴും മട്ടകോണാണ്, 90 ഡിഗ്രിയാണ്. അപ്പൊ കോൺ Q കണക്കാക്കുക എന്നതാണ് ഒരു ചോദ്യം. അപ്പൊ ഇവിടെ അർദ്ധവൃത്തമായത് കൊണ്ട് തന്നെ ഈ കോണിന്റെ അളവ് എത്രയായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. അടുത്തൊരു കോൺ പറയുന്നത് കോൺ S ആണ്. അത് അടുത്ത പകുതിയിൽ വരുന്ന കോണാണ് കോൺ S. അപ്പൊ ഇതിന്റെ അളവ് എത്ര തന്നെയായിരിക്കും? 90 ഡിഗ്രി തന്നെയായിരിക്കും. കാരണം നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു ആശയം ഇവിടെ ഇത്രയേ ഉള്ളൂ. അർദ്ധവൃത്തത്തിലെ കോണുകൾ എപ്പോഴും എന്താണ്? മട്ടകോണാണ്. അർദ്ധവൃത്തത്തിലെ കോൺ എപ്പോഴും മട്ടകോണാണ്. അതുകൊണ്ട് കോൺ ക്യൂവും കോൺ എസും 90 ഡിഗ്രി വീതം ആയിരിക്കും. ഓക്കെ, then അടുത്ത ചോദ്യമായിട്ട് പറയുന്നത് ചാപം ADC ഒരു ചിത്രം തന്നിട്ടുണ്ട്. അതില് ചാപം ADC, ചാപം ABC ഇവയുടെ കേന്ദ്രകോൺ കണ്ടെത്തുക. ചാപം ADC, ചാപം ABC ഇവയുടെ കേന്ദ്രകോണുകൾ കണ്ടെത്തുക എന്നതാണ് ചോദ്യം. ഓക്കെ, ഇവിടെ ചാപം ABC, ചാപം ADC എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് കോണുകൾ തന്നിട്ടുണ്ട് ചോദ്യത്തില്. ഒന്ന്, കോൺ സിയുടെ വിലയുണ്ട്. കോൺ സി 80 ഡിഗ്രിയാണ്. അതുപോലെ കോൺ ഡി ഉണ്ട്. കോൺ ഡി 50 ഡിഗ്രിയുമാണ്. ഏതൊക്കെ ചാപമാണ് നമുക്ക് ആവശ്യം? ചാപം ADCയും ചാപം ABC, ഇത് രണ്ടെണ്ണത്തിന്റെയും ഈ രണ്ട് കോണുകളുടെയും കേന്ദ്രകോൺ കാണുക എന്നതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യമായിട്ടുള്ളത് കോൺ എ, കോൺ ബി ഇവ കാണുക. ഇല്ലാത്ത രണ്ട് കോണുകൾ, അവ രണ്ടും കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യ ഭാഗം നോക്കിയാൽ ചാപം ADC ഇവിടെ തുടങ്ങി ഈ കറങ്ങി ഇവിടെ എത്തുന്നതാണ് ചാപം ADC. അപ്പൊ ചാപം ADC അതിന്റെ കേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന കോൺ എന്ന് പറഞ്ഞാൽ ഈ കോണാണ്.
ചാപം ADC അതിന്റെ കേന്ദ്രത്തിലുണ്ടാകുന്ന കോൺ ഈ കോണം. ക്ലിയർ ആയല്ലോ? Then ചാപം ABC അതിന്റെ കേന്ദ്രകോൺ എന്ന് പറയുന്നത് ഞാൻ ഈ മാറ്റി വരച്ചിരിക്കുന്ന ഈ കോണം. അപ്പൊ ചാപം ABC അതിന്റെ ശിഷ്ടചാപത്തിൽ ഉണ്ടാകുന്ന കോണാണ് കോൺ ADC. അതിന്റെ അളവ് 50 ഡിഗ്രിയാണ്. അപ്പൊ അതിന്റെ ഇരട്ടിയാണ് ഇവിടെ വരുന്നത്. അപ്പൊ എഴുതാം, ചാപം ABCയുടെ കേന്ദ്രകോൺ, ചാപം ABCയുടെ കേന്ദ്രകോൺ എത്ര കിട്ടും? 2 ഗുണം 50 സമം 100 ഡിഗ്രി എന്ന് കിട്ടും. Then അടുത്ത് പറയുന്ന കാര്യം, കേന്ദ്രത്തിലെ ആകെ കോണളവ് 360 ആണ്. അപ്പൊ ആ ആശയം വെച്ച് നമുക്ക് നോക്കാം. നോക്കിക്കഴിഞ്ഞാൽ ചാപം ADCയുടെ കേന്ദ്രകോൺ സമം 360 മൈനസ് 100 സമം 260 ഡിഗ്രി എന്ന് കിട്ടും. അപ്പൊ ഇത് 260 ഡിഗ്രി എന്ന് കിട്ടും. ഇത് ഒരു രീതിയിൽ പറയാം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു രൂപം തരുമ്പോൾ നോക്കി, അതിൽ നാല് ബിന്ദുക്കളും വൃത്തത്തിലെ ബിന്ദുക്കളാണ്. അപ്പൊ ഈ ചതുർഭുജം എന്തായിരിക്കും? ചക്രീയ ചതുർഭുജമായിരിക്കും. അപ്പൊ ചക്രീയ ചതുർഭുജം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വൃത്തത്തിലെ ഒരു ചതുർഭുജത്തിലെ നാല് ബിന്ദുക്കളും നാല് മൂലകളും എവിടെ വരുന്നു? വൃത്തത്തിലെ ബിന്ദുക്കളായിട്ട് വരുന്നു. നാല് മൂലകളും വൃത്തത്തിലെ ബിന്ദുക്കളാണ് എങ്കിൽ അതിനെയാണ് നമ്മൾ എന്താ പറയുക? ചക്രീയ ചതുർഭുജം എന്ന് പറയുക. അപ്പൊ ഈ ചക്രീയ ചതുർഭുജത്തിന്റെ എതിർ കോണുകളുടെ തുക എത്രയായിരിക്കും? 180 ഡിഗ്രി ആയിരിക്കും. ചക്രീയ ചതുർഭുജത്തിന്റെ എതിർ കോണുകളുടെ തുക 180 ഡിഗ്രി ആയിരിക്കും. ആ ആശയം വെച്ചാണെങ്കിൽ ഇത് 50, 180-ൽ നിന്നും 50 കുറയ്ക്കുന്നതാ ഈ കോണിന്റെ അളവ്. അപ്പൊ ഇത് എത്ര കിട്ടും? 130 എന്ന് കിട്ടും. അല്ലെങ്കിൽ ഇത് കേന്ദ്രകോൺ 260, അതിന്റെ പകുതിയാണ് ഇവിടുത്തെ അളവ്. അപ്പൊ അത് എത്ര കിട്ടും? 30 എന്ന് കിട്ടും. അപ്പൊ നമുക്ക് എഴുതാം, കോൺ ബി സമം ഇവിടെ എത്ര കിട്ടി? 30 ഡിഗ്രി. കോൺ ബി സമം 30 ഡിഗ്രി എന്ന് കിട്ടി. ഇനി കോൺ എ വേണം. ചക്രീയ ചതുർഭുജമാണ്, എതിർകോണുകൾ കൂട്ടുമ്പോൾ എത്ര കിട്ടുക? 180 കിട്ടണം. അപ്പൊ കോൺ എ സമം 180 മൈനസ് 80 ഡിഗ്രി സമം എത്രയെന്ന് കിട്ടും? 100 ഡിഗ്രി എന്ന് കിട്ടും. അപ്പൊ ഇതിലെ എല്ലാ ക്വസ്റ്റിന്റെ ആൻസറും ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ നാല് ക്വസ്റ്റിന്റെ ആൻസറും ഈ രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, then അടുത്തൊരു ചോദ്യം പറഞ്ഞിരിക്കുന്നത്, നമുക്ക് വൃത്തമുണ്ട്, ആ വൃത്തത്തിനകത്തൊരു ത്രികോണമുണ്ട്.
ഇതാണ് പടം. ഇതില് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് വൃത്തകേന്ദ്രത്തിലെ ഓരോ കോണുകൾ തന്നിട്ടുണ്ട്. ഇവിടെ 150, ഇവിടെ 90, ഇവിടെ 120, ഈ രീതിയിൽ നമുക്ക് അളവുകൾ തന്നിട്ടുണ്ട്. ഓക്കെ, 150, 90, 120 ഇങ്ങനെ അളവുകൾ തന്നിട്ടുണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ട? ത്രികോണത്തിന്റെ കോണുകൾ കാണുക. അപ്പൊ നോക്കൂ, ഈ ഒരു ചാപം പരിഗണിച്ചാൽ, വരയ്ക്കുന്ന ഭാഗം ശ്രദ്ധിക്കുക, ഈ ഒരു ചാപം പരിഗണിച്ചാൽ ആ ചാപത്തിന്റെ കേന്ദ്രകോൺ 180. അപ്പൊ ഈ കോണിന്റെ പ്രത്യേകത എന്താ? ഈ കോണിന്റെ പകുതിയായിരിക്കും. ചാപം ശിഷ്ടചാപത്തിൽ ഉണ്ടാകുന്ന കോണാണ്. പേര് കൊടുത്താൽ കോൺ എ എന്ന് പറയുന്നത് 150-ന്റെ പകുതിയാണ് അല്ലേ? കാരണം അറിയാം, ചാപത്തിന്റെ കേന്ദ്രകോണിന്റെ പകുതിയായിരിക്കും ശിഷ്ടചാപത്തിലെ കോൺ. Is equal to എത്ര എന്ന് കിട്ടും? 75 ഡിഗ്രി. Then cone B എന്താ? ഈ ചാപം AC എന്ന ചാപത്തിന്റെ കേന്ദ്രകോണിന്റെ പകുതിയാ. അപ്പൊ ഹാഫ് ഇൻറ്റു 90, 90-ന്റെ പകുതി എത്ര? 45 ഡിഗ്രി. Then മൂന്നാമത്തെ കോൺ, കോൺ സി, അത് ഏതിന്റെ പകുതിയായിരിക്കും? 120-ന്റെ പകുതിയല്ലേ? അപ്പൊ അതെത്ര കിട്ടും? 60 ഡിഗ്രി എന്ന് കിട്ടും. ഇതെല്ലാം കൂടെ കൂട്ടി നോക്കിയാൽ ആൻസർ എന്ത് വരും? 180 കിട്ടും. ഒരു ത്രികോണത്തിലെ ആകെ കോണളവ് എത്ര ഡിഗ്രിയാണ്? 180 ഡിഗ്രിയാണ്. ഇതെല്ലാം കൂടെ കൂട്ടിയാൽ 180 കിട്ടും അല്ലേ? 75ഉം 45ഉം 120ഉം 60ഉം 180. അപ്പൊ നമ്മൾ പറഞ്ഞ ആശയം ശരിയാണ്. ക്ലിയർ ആയോ? അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ആ ഒരു പാർട്ടിൽ നമുക്ക് ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞ് ഉള്ളത്. ഇനി നമുക്ക് എക്സാമിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ആരം 3 സെന്റിമീറ്ററും ആരം 3 സെന്റിമീറ്ററും കോണുകൾ 55 ഡിഗ്രി 60 ഡിഗ്രി ആയ ത്രികോണം വരയ്ക്കുക. ഇത് ഞാൻ ചുരുക്കി ക്വസ്റ്റ്യൻ പറഞ്ഞതാ. ക്വസ്റ്റ്യൻ ഇങ്ങനെ ആയിരിക്കും: ആരം 3 സെന്റിമീറ്റർ ആയ ഒരു വൃത്തം വരയ്ക്കുക, അതിൽ കോണുകൾ 55 ഡിഗ്രി 60 ഡിഗ്രി ആയ ഒരു വൃത്തം വരയ്ക്കുക, ഒരു ത്രികോണം വരയ്ക്കുക. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് 3 സെന്റിമീറ്റർ കോമ്പസിൽ അളന്നൊരു വൃത്തം വരയ്ക്കുക. ആദ്യം ചെയ്യേണ്ട കാര്യം, ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആരം 3 സെന്റിമീറ്റർ വരുന്നൊരു വൃത്തം വരയ്ക്കുക. ഓക്കെ, ഇനി ആ വൃത്തത്തിന്റെ കേന്ദ്രം അടയാളപ്പെടുത്തുക.
ഓക്കെ ആണല്ലോ. Then നമുക്ക് ഇഷ്ടമുള്ളൊരു ഭാഗത്തേക്ക് ആദ്യം ഒരു ആരം അങ്ങ് വരയ്ക്കുക. അത് നമ്മുടെ ഇഷ്ടമാണ്, ഇഷ്ടമുള്ള ഭാഗത്തേക്ക് ഒരു ആരം വരയ്ക്കുക. ഇവിടെ നമുക്ക് രണ്ട് കോണുകൾ തന്നിട്ടുണ്ട്. മിനിമം രണ്ട് കോൺ തരും, ചിലപ്പോൾ മൂന്ന് കോണും തന്നിരിക്കും. ഓക്കെ, നമുക്ക് രണ്ട് കോൺ മതി വരയ്ക്കാനായിട്ട്, രണ്ട് കോൺ കിട്ടിയാൽ മതി. അപ്പൊ ഒരു കോണിന്റെ അളവ് 55 ഡിഗ്രിയാണ്, അടുത്ത കോണിന്റെ അളവ് 60 ഡിഗ്രി. ഈ കോണുകളുടെ ഇരട്ടി എടുക്കുക, ഈ കോണുകളുടെ ഇരട്ടി എടുക്കുക. അപ്പൊ 55-ന്റെ ഇരട്ടി 110, 60-ന്റെ ഇരട്ടി 120. കോണുകളുടെ ഇരട്ടി എടുത്തു. ഓക്കെ, ഇതിൽ പ്രൊട്രാക്ടർ വെച്ച് 110 ഡിഗ്രി ആക്കുക. ഏകദേശം നേരെ ആകുമ്പോൾ 90, 100, 110 ഇങ്ങനെ വരും. പ്രൊട്രാക്ടർ ഈ ഭാഗത്ത് വെക്കുക. അടുത്ത പുതുതായിട്ട് നമ്മൾ വരയ്ക്കുന്ന വരയിൽ വെക്കുക. അവിടെ നിന്ന് 120 ഡിഗ്രി ആക്കുക. അവിടെ ഏകദേശം ഇങ്ങനെ കിട്ടും. ഇതങ്ങ് യോജിപ്പിക്കുക. ഇപ്പൊ ത്രികോണം റെഡിയായി. ഇത്രയും പോരാ, നമുക്ക് കോണുകൾ കൂടി എഴുതണം. ഇവിടെ നമ്മൾ എടുത്തത് എത്രയാ? 110 ഡിഗ്രി എടുത്തത്. അപ്പൊ ഇവിടുത്തെ കോണളവ് എത്രയായിരിക്കും? ഇതിന്റെ പകുതിയാണ് 55 ഡിഗ്രി. ഇവിടെ നമ്മൾ എടുത്തത് 120 ഡിഗ്രിയാണ്. അപ്പൊ ഇവിടുത്തെ കോൺ എത്രയായിരിക്കും? 60 ഡിഗ്രി ആയിരിക്കും. മനസ്സിലായോ? അപ്പൊ ഈ രീതിയിലാണ് ഈ പടം വരയ്ക്കുന്നത്. ഓക്കെ, അടുത്ത ആശയം ഞാൻ നേരത്തെ പറഞ്ഞു തന്ന, കഴിഞ്ഞ ക്ലാസ്സിലും പഠിപ്പിച്ചു തന്ന ചക്രീയ ചതുർഭുജം എന്ന കാര്യമാണ്. അപ്പൊ ചക്രീയ ചതുർഭുജം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ചതുർഭുജത്തിന്റെ നാല് മൂലകളും എവിടത്തെ ബിന്ദുക്കളാണെങ്കിൽ, വൃത്തത്തിലെ ബിന്ദുക്കളാണെങ്കിൽ അത് ചക്രീയ ചതുർഭുജമാണ്. ഒരു വൃത്തത്തിലെ ഒരു ചതുർഭുജത്തിലെ നാല് മൂലകൾ വൃത്തത്തിലെ ബിന്ദുക്കളായിട്ട് വന്നാൽ അതെന്താണ്? ചക്രീയ ചതുർഭുജമാണ്. അടുത്ത പ്രത്യേകത നമ്മൾ ഓർമ്മിക്കേണ്ടത്, ചക്രീയ ചതുർഭുജത്തിന്റെ എതിർകോണുകൾ അനുപൂരകമാണ് എന്ന് പറഞ്ഞാൽ അവർ കൂട്ടിയാൽ എത്ര കിട്ടണം? 180 ഡിഗ്രി കിട്ടണം. ഈ രണ്ട് കോണുകൾ കൂട്ടിയാൽ 180 ആയിരിക്കും. ഈ രണ്ട് കോണുകൾ കൂട്ടിയാലും 180 ആയിരിക്കും. ഇതാണ് എതിർകോണുകൾ. എതിർകോണുകൾ കൂട്ടുമ്പോൾ എത്ര കിട്ടുക? 180 കിട്ടുക എന്നതാണ് ഇവിടുത്തെ ആശയം. അപ്പൊ നമുക്ക് പരീക്ഷയ്ക്ക് ഇതിൽ ചോദിക്കുന്നത്, രണ്ട് ചതുർഭുജം തരുന്നു, ഇത് 80 ഡിഗ്രിയാണ്, ഇത് 110 ഡിഗ്രിയാണ്. ഈ ചതുർഭുജം ചക്രീയമാകുമോ? ഈ ചതുർഭുജം ചക്രീയമാകുമോ എന്നാ ചോദ്യം. അപ്പൊ നമ്മൾ എതിർകോൺ കൂട്ടും. എതിർകോൺ കൂട്ടിയാൽ ഇവിടെ എത്ര കിട്ടും? 190 കിട്ടും. അപ്പൊ ഇത് ചക്രീയമാണ്? അല്ല. അതേസമയം ഇവിടെ 100 ആയിരുന്നുവെങ്കിലോ എതിർകോൺ കൂട്ടുമ്പോൾ എത്ര കിട്ടിയേനെ? 180 കിട്ടിയേനെ. അങ്ങനെയാണെങ്കിൽ ഇത് എന്തായിരിക്കും? ചക്രീയ ചതുർഭുജമായിരിക്കും. അപ്പൊ ഇത് പരീക്ഷയ്ക്ക് ഒരു മാർക്കിന്റെ ക്വസ്റ്റിനോ അല്ലെങ്കിൽ രണ്ടെണ്ണം തന്നിട്ട് 2 മാർക്കിനോ ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരു ചതുർഭുജം ചക്രീയ ചതുർഭുജമാണ് എങ്കിൽ അതിന്റെ എതിർകോണുകളുടെ തുക 180 ഡിഗ്രി ആയിരിക്കും. എതിർകോണുകളുടെ തുക 180 ഡിഗ്രി ആയിരിക്കും. ഇനി ചക്രീയ ചതുർഭുജത്തിൽ ഒരു കാര്യം കൂടി ചോദിക്കാം. ഇതൊരു ചക്രീയ ചതുർഭുജമാണ്. കോൺ എ 80 ഡിഗ്രി ആണെങ്കിൽ കോൺ സി കാണുക. ABCD എന്ന് പറഞ്ഞിട്ട് ചക്രീയ ചതുർഭുജം ABCDയിൽ കോൺ എ 80 ഡിഗ്രി ആണെങ്കിൽ കോൺ സി കാണുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? 180-ൽ നിന്നും 80 കുറച്ചാൽ മതി. അപ്പൊ ആൻസർ 100 എന്ന് കിട്ടും. അപ്പൊ ഈ രീതിയിലാണ് ഇത്തരം ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കണ്ടെത്തുക. ഓക്കെ, അപ്പൊ ടെക്സ്റ്റിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ചെയ്ത് നോക്കാനായിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. ഇനി രണ്ട് ആശയങ്ങൾ കൂടിയാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കേണ്ടത്. ഒന്ന് വൃത്തത്തിന്റെ ചുറ്റളവും മറ്റൊന്ന് വൃത്തത്തിന്റെ പരപ്പളവും. ചുറ്റളവ്, പരപ്പളവ്. അപ്പൊ ഇതൊരു വൃത്തമാണെങ്കിൽ ഈ വൃത്തത്തിന്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ എന്താ? ഇതിന് ചുറ്റുമുള്ള അളവാണ് ചുറ്റളവ്. ഈ ചുറ്റുമുള്ള അളവാണ് ചുറ്റളവ്. അപ്പൊ നിങ്ങളൊരു കാർഡ് ബോർഡിലോ അല്ലെങ്കിൽ ഒരു കടലാസിലോ ഒരു വൃത്തം വരച്ചതിന് ശേഷം അത് വെട്ടിയെടുക്കുക. എന്നിട്ടൊരു നൂല് ഉപയോഗിച്ച് അതിന് ചുറ്റും ഒന്ന് അളന്നു നോക്കുക. അപ്പൊ നമുക്കൊരു അളവ് കിട്ടും. അതാണ് അതിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത്. ആ ചുറ്റളവിന് വ്യാസവുമായിട്ടൊരു ബന്ധമുണ്ടാകും. അഥവാ നിങ്ങൾ അളന്നെടുക്കുന്ന ചുറ്റളവിനെ വ്യാസം കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ പല അളവിൽ നിങ്ങൾ വൃത്തം വരച്ചിട്ട് ആ വൃത്തത്തിന്റെ വ്യാസം അളക്കുക. എന്നിട്ട് അത് ഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു സ്ഥിരസംഖ്യയാണ്. ഒന്നുകിൽ അത് 3.1 കിട്ടാം കറക്റ്റ് വരച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 3.14 കിട്ടാം, അല്ലെങ്കിൽ 3.145. നല്ല ടെക്നോളജി ഒക്കെ യൂസ് ചെയ്താണെങ്കിൽ ഡെസിമൽസ് കൂടുതൽ നമുക്ക് എടുത്ത് പോകാൻ പറ്റും. നിങ്ങൾക്ക് അത്യാവശ്യം 3.1 എന്നെങ്കിലും കിട്ടും. ഓക്കെ, അപ്പൊ ഏതൊരു വൃത്തത്തിന്റെ ചുറ്റളവിനെയും അതിന്റെ വ്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്ഥിരസംഖ്യയാണെന്ന് നമ്മൾ കണ്ടു. ആ സ്ഥിരസംഖ്യ നമ്മൾ വിളിക്കുന്ന പേരാണ് പൈ. ഇങ്ങനെയാണ് അത് എഴുതുന്നത്, പൈ. പൈയുടെ വില എത്രയാ? 3.14. നമ്മൾ രണ്ടക്കം വെച്ച് പഠിച്ചു വയ്ക്കുക, 3.1415 ഇങ്ങനെ പോകും. ഓക്കെ, അപ്പൊ പൈയുടെ വില കണ്ടു. പൈയുടെ വില എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു വൃത്തത്തിന്റെ ചുറ്റളവിനെ അതിന്റെ വ്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന സ്ഥിരസംഖ്യയാണ് എന്ത്? പൈ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ വൃത്തത്തിന്റെ ചുറ്റളവിനെ വ്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ ആരെ കിട്ടുന്നു? പയ്യെ കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് ചുറ്റളവ് കണ്ടുപിടിക്കാൻ പോവുകയാണ്. വ്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ ഏത് അക്ഷരം കൊണ്ട് സൂചിപ്പിക്കും? എത്രയും നീളമാണ് വ്യാസം, അത് നമ്മൾ ഡി കൊണ്ട് സൂചിപ്പിക്കും. അങ്ങനെയാണെങ്കിൽ ചുറ്റളവ് ബൈ ഡി ആണ് പൈ, അല്ലേ? അപ്പൊ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇക്വേഷൻ ആയിട്ട് എങ്ങനെ എഴുതാടേ? ചുറ്റളവ് സമം പൈ ഇൻറ്റു വ്യാസം അഥവാ പൈ ഡി എന്ന് എഴുതാം. പൈ ഡി എന്ന് എഴുതാം. ഇനി ഡി അഥവാ വ്യാസം രണ്ട് ആരങ്ങൾ ചേരുന്നതാണ്, ആരത്തിന്റെ ഇരട്ടിയാണ്, ശരിയല്ലേ? അപ്പൊ ആ വിലയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ is equal to 2 pi r എന്ന് എഴുതാം. വൃത്തത്തിന്റെ ചുറ്റളവ് കിട്ടി. ഈ വൃത്തത്തിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത് എന്താണ്? 2 പൈ ആർ ആണ്. വൃത്തത്തിന്റെ ചുറ്റളവ് 2 പൈ ആർ ആണ്. ഇനി വൃത്തത്തിന്റെ പരപ്പളവ്, നമുക്ക് വൃത്തത്തിൽ പരത്തി നോക്കാൻ പറ്റുന്ന ഭാഗം. ഇത് നമ്മൾ സാധാരണ ചുറ്റളവിന് നിങ്ങളിപ്പോ വട്ടി കുട്ട ഇങ്ങനെയൊക്കെ നിർമ്മിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മൾ അതിന്റെ മുകൾ ഭാഗം തയ്യാറാക്കുന്ന സമയത്ത് ചുറ്റളവ് എത്രയാണോ വേണ്ടത് അതിന്റെ 3 മടങ്ങിനേക്കാൾ അല്പം കൂടി കൂടുതൽ എടുത്തിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ഈറയോ അല്ലെങ്കിൽ മുളയോ ഒക്കെ കട്ട് ചെയ്യുന്നത്. അതിനകത്ത് മുതിർന്ന ആൾക്കാരാണ് ക്ലാസ്സിലുള്ളത്, അപ്പൊ അവർക്ക് അറിയാൻ പറ്റും 3 മടങ്ങിനേക്കാൾ അല്പം കൂടി കൂടുതൽ എടുക്കും. ആ 3 മടങ്ങിനേക്കാൾ അല്പം കൂടെ കൂടുതൽ എന്ന് പറയുന്നത് എന്താണ്? പയ്യാണ്. അതുപോലെ കിണർ വെട്ടാൻ പോകുന്ന ആൾക്കാർ പരപ്പളവ് എന്ന ആശയം യൂസ് ചെയ്യാറുണ്ട് വൃത്തത്തിന്. അത് ഇത്രയേ ഉള്ളൂ. ചുറ്റളവിന്റെ പകുതിയെ വ്യാസത്തിന്റെ പകുതി കൊണ്ട് ഗുണിച്ചാൽ എന്താണ് പറഞ്ഞത്? ചുറ്റളവിന്റെ പകുതി അതിനെ എന്തുകൊണ്ട് ഗുണിക്കുന്നു? വ്യാസത്തിന്റെ പകുതി. അതിനെ എന്തുകൊണ്ട് ഗുണിക്കുന്നു? വ്യാസത്തിന്റെ പകുതി. അപ്പൊ ചുറ്റളവിന്റെ പകുതിയെ വ്യാസത്തിന്റെ പകുതി കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? പരപ്പളവ് കിട്ടും. നമുക്കത് ഇക്വേഷൻ ആയിട്ട് പറയണമെങ്കിൽ നോക്കൂ, ചുറ്റളവ് എന്ന് പറയുന്നത് 2 പൈ ആർ ആണ്. 2 പൈ ആർ, അതിന്റെ പകുതി എന്ന് പറയുമ്പോൾ ഡിവൈഡഡ് ബൈ 2 അല്ലേ? വ്യാസം എന്ന് പറയുന്നത് ഡി ആണ്, അഥവാ രണ്ട് ആരങ്ങൾ ചേരുന്നതാണ് വ്യാസം. അതിന്റെ പകുതി എന്ന് പറയുമ്പോഴും അതിന്റെ ഡിവൈഡഡ് ബൈ 2. അപ്പൊ ഈ രണ്ടും ഈ രണ്ടും വെട്ടിപ്പോവും, ഈ രണ്ട് ഈ രണ്ടും വെട്ടിപ്പോവും. പൈ ആർ ഇൻറ്റു ആർ. അപ്പൊ ആൻസർ എന്ത് വരും? പൈ ആർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ. ഇതിന്റെ ലോജിക്ക് മനസ്സിലാക്കാൻ എത്രയേ ഉള്ളൂ. ഒരു വൃത്തം, അതിന്റെ ആരം 2 സെന്റിമീറ്റർ ആണെന്ന് കരുതുക, അല്ലെങ്കിൽ 3 സെന്റിമീറ്റർ എടുക്കുക. അപ്പൊ നമുക്ക് കുറച്ചുകൂടി എളുപ്പം. 3 സെന്റിമീറ്റർ ആണെന്ന് കരുതുക. ആരം 3 സെന്റിമീറ്റർ ആയ വൃത്തത്തിന്റെ ചുറ്റളവും പരപ്പളവും കാണുക എന്ന് പറഞ്ഞാൽ ചുറ്റളവിന്റെ ഇക്വേഷൻ എന്താ? 2 പൈ ആർ ആണ് ചുറ്റളവ്. Is equal to 2 into പൈയുടെ വില 3.14 ഇൻറ്റു ആർ എത്ര? 3. ഓക്കെ, ഇനി നമ്മൾ ഗുണിക്കും. 3 ഗുണം 2 6, 6 ഗുണം 3.14. ഗുണിക്കറിയാലോ, 3.14 ഗുണം 6. നമ്മൾ തൽക്കാലം ദശാംശം ഒഴിവാക്കി ഗുണിച്ചാൽ മതി. 6 ഗുണം 4 24, ശിഷ്ടം 2. 1 ഗുണം 6 6, നേരത്തെ ശിഷ്ടം കൂടി ചേരുമ്പോൾ 8. 3 ഗുണം 6 18. ഇവിടെ എത്ര സ്ഥാനം ഉണ്ടായിരുന്നു ഡെസിമൽ കഴിഞ്ഞിട്ട്? 2 സ്ഥാനം. അപ്പൊ ഇവിടെ 2 സ്ഥാനം. അപ്പൊ ആൻസർ എന്ത് കിട്ടി? 18.84 സെന്റിമീറ്റർ എന്ന് കിട്ടി എന്ത്? ചുറ്റളവ്. അങ്ങനെയാണെങ്കിൽ പരപ്പളവ് എന്ത് കിട്ടും? പരപ്പളവ് എന്ത് കിട്ടും? പൈ ആർ സ്ക്വയർ എന്നല്ലേ? ഇവിടെ ആരം 3 അല്ലേ? അപ്പൊ പൈ ഇൻറ്റു 3 സ്ക്വയർ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്, സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഗുണിക്കുക. അപ്പൊ 3-ന്റെ സ്ക്വയർ 9 ആണ്. 9 പൈ ആണ്. 9 ഗുണം 3.14 ഗുണിച്ചു കഴിഞ്ഞാൽ 9 36 ശിഷ്ടം 3, 1 9 9 3 12 ശിഷ്ടം 1 9 21 28.26 സെന്റിമീറ്റർ സ്ക്വയർ. അപ്പൊ ഇതാണ് ഇതിന്റെ യൂണിറ്റും അളവുകളും ഒക്കെ. ഇനി അതിനകത്ത് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയും മതി. അതുപോലെ ഈ രീതിയിൽ ക്ലാസ് എടുക്കുമ്പോൾ ക്ലിയർ ഉണ്ടോ, ബാക്കി എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലോ രേഖപ്പെടുത്തുക. Okay, thank you.